Hello, welcome to metromatinee. BiggBoss season seven കളി കാര്യമായി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വരാനിരിക്കുന്ന നമ്മുടെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് വളരെ രസകരമാണ് കേട്ടോ. കാരണം ബിഗ് ബോസിലുള്ള അടുത്ത പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ, ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ചിലർക്ക് തുണിയില്ലാത്തതും കാര്യങ്ങളൊക്കെയാണ്, പിന്നെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പ്രശ്നമായിട്ട് ബിഗ് ബോസിനുള്ളിൽ പ്രശ്നമായിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ നമ്മുടെ ഗോതമ്പ് മാവൊക്കെ തീർന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഭക്ഷണത്തിന്റെ ഒരു പഞ്ഞമാണ് അവിടെ ഇപ്പോൾ biggboss ഹൗസിൽ വന്നിരിക്കുന്നത്. അപ്പം അതിന്റെ കുറച്ച് ചർച്ചാ വിഷയങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ വരുന്ന എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ തുണിയില്ലാത്തതിന്റെ പ്രശ്നം, ഇവർ ഒരു മത്സരം ജയിച്ചാൽ മാത്രമാണല്ലോ തുണി വരുന്നത്. അപ്പോൾ ഇവർക്ക് മാറി ഉടുക്കാനുള്ള തുണി, ഡ്രസ്സ്, വസ്ത്രത്തിനുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. അതുപോലെ തന്നെ പതിവ് പോലെ തന്നെ അക്ബറും രേണു സുധിയും തമ്മിലുള്ള ചില കശപിശകളും ഒക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും വരുന്നത്. അല്ലാണ്ട് വലിയ എന്തായാലും രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തെ കാണാൻ. എന്തായാലും സംഭവങ്ങളൊക്കെ രസകരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇവിടെ അതിനോടുള്ള സമീപനങ്ങളും കാര്യങ്ങളൊക്കെ, കാരണം ഇത്രയും നാള് ആവശ്യത്തിന് വസ്ത്രവും ഭക്ഷണവും ഒക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് അതൊന്നും ഇല്ലാതാവുന്ന അവരുടെ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെയാണ് ഇന്നത്തെ ദിവസം പോകുന്നത്. എന്തായാലും അത് നമുക്ക് നോക്കാം കണ്ടിട്ട്. എന്തായാലും biggboss പുറത്ത് കണ്ടന്റ് റാണിയായിട്ട് വാഴുന്ന ഒരു ആള് renusudhi തന്നെയാണ്. രേണുസുധിയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകേണ്ടി വരും. കാരണം renusudhi തന്നെയാണ് biggboss ഹൗസിലെ ഏറ്റവും വലിയൊരു കണ്ടന്റ് എന്ന് പറയുന്നത്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും സോഷ്യൽ മീഡിയയ്ക്ക് അകത്തും പുറത്തും അടുത്ത കാലത്തായി renusudhi തന്നെയാണ് ചർച്ചാ വിഷയമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം തന്നെയാണ് രേണു രേണുവിന്റെ biggboss പ്രവേശനത്തിന് പിന്നിലുള്ള പ്രധാന കാരണമായി മാറിയത്. കാരണം സോഷ്യൽ മീഡിയയിൽ രേണു എന്ന് പറഞ്ഞാൽ വലിയൊരു ചർച്ചാ വിഷയമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ബിഗ് ബോസിലും ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു ദിവസം അൻപതിനായിരം രൂപ വെച്ചിട്ടാണ് രേണുവിന് നൽകുന്നതെന്നുള്ള രഹസ്യം ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണുവിന് അത്രയും ഒരു പണം നൽകി കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ രേണുവിന് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന ആ ഒരു പിന്തുണ കൊണ്ട് തന്നെയാണ്. അതേസമയം തന്നെ biggboss എത്തിയപ്പോഴും രേണു സുധിയുടെ ഭാഗത്തു നിന്നും ഇഷ്ടംപോലെ കണ്ടന്റുകളാണ് ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും അധികം ചർച്ചാ വിഷയമായത് അക്ബർ രേണു സുധിയെക്കുറിച്ച് സെപ്റ്റിക് ടാങ്ക് എന്ന് വിശേഷിപ്പിച്ചതായിരുന്നു. അക്ബർ രേണു സുധിയെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടാസ്ക് നമ്മൾ കാണുന്ന സമയത്ത് തന്നെ മറ്റു യൂട്യൂബേഴ്സ് ഒക്കെ പറയുന്നത് ഭയങ്കര വലിയ പ്രശ്നമൊക്കെ ആണെങ്കിലും ഇപ്പോൾ ആ ഇത് കണ്ടോണ്ടിരിക്കാൻ രസമൊക്കെ തന്നെയാണ്. കാരണം എല്ലാവരും ഫെമിലിയർ ആണ്, ഇഷ്ടമുള്ള താരങ്ങളാണ്, അതുകൊണ്ട് കണ്ടിരിക്കാൻ രസമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും വലിയൊരു വിമർശനം നേരിട്ടത് അക്ബർ ആയിരുന്നു കഴിഞ്ഞ ദിവസം. കാരണം രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് തന്നെയായിരുന്നു. ഈ ഒരു ഈ ഒരു വിഷ ഈ വിഷയത്തിൽ പിടിച്ചുകൊണ്ട് പരമാവധി കണ്ടന്റ് ഉണ്ടാക്കാനും renusudhi ശ്രമിക്കുന്നുമുണ്ട്. ഒരു വിധവ, സിംഗിൾ മദർ തുടങ്ങിയ പോയിന്റുകളൊക്കെയാണ് രേണു ഇപ്പോൾ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഒരു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നേരത്തെ ഈ ഒരു കണ്ടന്റ് ആയിട്ട് തന്നെയാണ് രേണു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ബിഗ് ബോസിൽ എത്തിയപ്പോൾ അതേ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെയാണ് രേണു ഉപയോഗിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ വാദം എന്ന് പറയുന്നത്. അതേസമയം തന്നെ renusudhi ബിഗ് ബോസിൽ നിൽക്കേണ്ടത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ ആവശ്യമാണെന്ന ഒരു നിരീക്ഷണവും ഇപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ biggboss പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. കാരണം ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് രേണുവിനെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി മാത്രം അവർ ചില അജണ്ടകൾ സെറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ലോൺ റൈഡർ എന്ന പ്രൊഫൈലിൽ നിന്നും കുറിപ്പിൽ പറയുന്നത്. അതിങ്ങനെയാണ്: മലയാളം ബിഗ് ബോസിൽ നടക്കുന്ന കളികളെക്കാളും വലുതാണ് പുറത്ത് ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞു നടക്കുന്ന കുറേ എണ്ണം. സിനിമ നടന്മാരും നടിമാരുമാണ് അവരുടെ പ്രധാന ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത്. പക്ഷേ അത് എപ്പോഴും ലഭിക്കില്ല. അങ്ങനെ ഉള്ളപ്പോൾ ഫില്ലേഴ്സ് വേണം. മെയിൻ കോണ്ടന്റ് ലഭിക്കാതെ അവസരത്തിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള വ്യൂ കിട്ടുന്ന കോണ്ടന്റാണ്. അതാണ് അലിൻ ജോസ്, ആറാട്ടണ്ണൻ, renusudhi എന്നിങ്ങനെയുള്ള കോമാളി കഥാപാത്രങ്ങൾ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അവരുടെ കോമാളിത്തരം കാണാനൊക്കെ ആളുണ്ട്. കാരണം എന്ത് തേങ്ങയാണ് കാണിക്കുന്നതെന്നുള്ളൊരു രീതിയൊക്കെ ആയിരുന്നു. എന്തായാലും ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കോണ്ടന്റ് കൊടുക്കുന്ന രേണു സുധിയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ബിഗ് ബോസിൽ നിൽക്കുന്നത് അവരുടെ ഒരു ആവശ്യമാണ്. രേണുവിന്റെ മാർക്കറ്റ് കയറുന്നത് അവർ പുറത്ത് വന്നതിന് ശേഷം ഇവർ മുതലെടുക്കുകയും ചെയ്തു. അത് ചെയ്യും ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇപ്പോൾ അത്രയും ഹൈപ്പിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. ഇവരുടെ പല പേജുകളും അതിനായുള്ള പണിയെടുക്കുന്നത് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആൾ ആർക്ക് നോക്കിയാലും മനസ്സിലാകും. അതിൽ വീണു പോകുന്ന കുറച്ച് പേരുമുണ്ടാകും എന്നാണ് കുറിപ്പിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതേസമയം തന്നെ അക്ബർ ടാസ്കിൽ വാക്ക് പറഞ്ഞു, ഉമ്മായെ പിടിച്ച് മാപ്പ് പറഞ്ഞു. പക്ഷേ renusudhi അത് സ്വീകരിക്കാതെ കണ്ടന്റ് ആക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്നത്, വിധവയെ അപമാനിച്ചു എന്ന് പറയുന്നത് എന്ത് ഗെയിമാണ്? മാപ്പ് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നത് വിക്ടിം കാർഡിലേക്ക് എത്തിച്ചു. ഇതേ സമയം ആദില നൂറ aneesh ഇനെ അപ്പി എന്ന് വിളിച്ചത് പുരുഷത്വത്തെ അപമാനിക്കാൻ ആകുന്നില്ല എന്നതും അക്ബറിനെ തിരിച്ച് വേട്ടപ്പട്ടി എന്ന് വിളിച്ചതും ചർച്ചയാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ് എന്ന് മറ്റൊരാളും അഭിപ്രായപ്പെടുന്നുണ്ട്. മറുവശത്ത് വീടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടക്കം രേണുവിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഫ്രീ ആയിട്ട് വീടുണ്ടാക്കി കൊടുത്ത് എന്ന് വിചാരിച്ച് ചോർച്ചയുണ്ടെങ്കിൽ അത് പറയണ്ടേ? വീടുണ്ടാക്കി കൊടുത്ത് എന്ന് വീമ്പ് പറയുന്നവർ കുറ്റമറ്റ രീതിയിൽ ഉണ്ടാക്കണം. പാവങ്ങളല്ലേ, വീടില്ലാത്തവർ അല്ലേ എന്ന് വിചാരിച്ച് തോന്നിയ രീതിയിൽ ഉണ്ടാക്കണം. സർക്കാർ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാണോ കിടപ്പാടം പണിയുന്നത്? anumol ക്ക് ഇത് എന്തിന്റെ കേടാണ് എന്നൊക്കെയാണ് പറയുന്നത്. സംസാരിക്കാൻ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം എന്നാണ് രാഗിണി എന്ന പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് പറയുന്നത്. അങ്ങനെ ബിഗ് ബോസിലെ എല്ലാവരെയും കുറിച്ച് പല കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രേക്ഷകരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് അഭിപ്രായങ്ങൾ വരുന്നത്. അതേസമയം തന്നെ നമ്മുടെ രേണു സുധിയെ കുറിച്ചുള്ള ചർച്ചകളും വലിയ രീതിയിൽ പോകുന്നുണ്ട്. താൻ ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ഹൗസിനകത്തേക്ക് കയറിയത് തന്നെ. എന്തായാലും renusudhi രാവിലെ തന്നെ കണ്ണാടി നോക്കി കരയുകയാണ്. അമ്മയുടെ ആത്മാവെ കണ്ണെ വീട്ടിലേക്ക് വരണം എന്ന് പറയുന്നുണ്ട്.
മാത്രമല്ല ഇതിനിടയിൽ അനു കുളിച്ചു വരുന്നുണ്ട്. ഈ സമയത്ത് biggboss പറയും അനു മൈക്കിന്റെ ബാറ്ററി മാറ്റണമെന്ന്. ഇവൾ ഒരു നേരവും ബാറ്ററി മാറ്റില്ലെന്ന് പറഞ്ഞ് aneesh കടന്നു വരും. യാതൊരു ഉത്തരവാദിത്വവുമില്ല, സെലിബ്രിറ്റിയായി നടക്കാതെ ആകാശത്ത് നിന്ന് താഴെ ഇറങ്ങ്, നിനക്ക് നിയമം അറിയില്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കാമെന്നാണ് aneesh പറഞ്ഞത്. കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളാണിത്. ഇതിന് അനു ഉടൻ തന്നെ മറുപടി നൽകുന്നുണ്ട്. എന്നെ പഠിപ്പിക്കാൻ നിങ്ങൾ ആരാണ്, ബിഗ് ബോസോ എന്നൊക്കെ അനു ചോദിക്കുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത്. പക്ഷേ aneesh പറഞ്ഞ് aneesh പറഞ്ഞ് തരേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് അനു തിരിച്ചു പറയുന്നത്. എന്നാൽ aneesh താൻ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ചെയ്തത്. ഇതിനിടയിൽ കാണിക്കുന്നത് renusudhi ലിവിംഗ് റൂമിൽ ബീൻ ബാഗിൽ പോയി കിടക്കുകയാണ്. എന്നാൽ കണ്ണടച്ചതായി ലൈവിൽ കാണിക്കുന്നില്ല. എന്നാൽ നീ എന്തിനാണ് കണ്ണടച്ചതെന്ന് ചോദിച്ച് aneesh രേണുവിനെതിരെ തിരിയുകയാണ്. രേണുവിനെ ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്നാണ് aneesh പറയുന്നത്. എന്നാൽ രേണുവിന്റെ വായിലിരിക്കുന്നത് മുഴുവൻ aneesh ഇതോടെ കേൾക്കുകയും ചെയ്തു. രേണുവിനെ രേണു എന്നാണ് aneesh വിളിക്കുന്നത്. ആദ്യം തന്റെ പേര് ശരിക്കും വിളിക്കെന്ന് പറഞ്ഞ് രേണു അനീഷിനോട് പറയുന്നുണ്ട്. ഞാൻ ഉറങ്ങിയെങ്കിൽ പട്ടി കുരക്കില്ലേ എന്നായി രേണു. ഇതിനിടയിൽ രേണു മോളെ എന്ന് aneesh വിളിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്നെ renusudhi എന്നാണ് വിളിക്കേണ്ടതെന്നും സുധി സുധി കൂട്ടി വിളിച്ചില്ലെങ്കിലും രേണു എന്ന് വിളിച്ചാൽ മതിയെന്നാണ് അവർ പറഞ്ഞത്. ഇതോടെ ആരാണ് ഈ സുധി എന്നായി aneesh. രേണുവിന് കിട്ടിയ ബെസ്റ്റ് ചാൻസ് ആയിരുന്നു ഇത്. ആ പേര് തൊട്ട് കളിക്കരുതെന്ന് രേണു തുറന്നടിച്ചു. ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് കാര്യങ്ങൾ പോയത്. ഈ നാണം കെട്ടവനെ എങ്ങനെയെങ്കിലും biggboss ഇവിടെ നിന്ന് പുറത്താക്കണമെന്നാണ് രേണു ഇതോടെ തുറന്നടിച്ചത്. ഇവനെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയായല്ലോ, നീ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ഈ ആഴ്ച മാറുമല്ലോ എന്നും രേണു പറഞ്ഞു. എന്നാൽ എല്ലാ ആഴ്ചയും ഞാൻ തന്നെയായിരിക്കും ക്യാപ്റ്റൻ എന്നും ഹൗസിലെ എല്ലാവരെയും പാഠം പഠിപ്പിക്കുമെന്നുമാണ് അനീഷിന്റെ പ്രതികരണം ഉണ്ടായത്. വലിയ വഴക്കായിരുന്നു എന്തായാലും ഹൗസിൽ നടന്നത്. അനീഷിനെ പൂട്ടാൻ രേണുസുധിക്കേ പറ്റുള്ളൂ എന്നാണ് അഭിപ്രായമുള്ളത്. രേണുവിന്റെ മുന്നിൽ അനീഷിന്റെ നാക്ക് എവിടെ പോയി എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കാറുണ്ട്. രേണുവിന് മുന്നിൽ അനീഷിന് പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കാറുമില്ല. renusudhi കാർഡ് കൂടി ഇറക്കിയതോടെ പിന്നീട് രക്ഷയില്ലാത്തൊരവസ്ഥയുമായി പോയി എന്നാണ് അൻസിബ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബിഗ് ബോസിൽ വലിയ വലിയ സംഭവബഹുലമായ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുന്നോട്ടുള്ള എപ്പിസോഡിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാണാം.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.